ജീവിതത്തിൻ്റെ സൗന്ദര്യവും വെല്ലുവിളിയും എന്നത് അതിൻ്റെ അപ്രവചനീയതയാണ്. ഇന്ന് എന്തെല്ലാം സംഭവിക്കുമെന്ന് പൂർണ്ണമായും മുൻകൂട്ടി കാണാൻ ഇന്നലെ തന്നെ ആർക്കും സാധിക്കണമെന്നില്ല. അതേപോലെ നാളെ എന്തെല്ലാം സംഭവിക്കുമെന്ന് ഇന്നേ പറയാനും കഴിയില്ല. ആകസ്മിക സംഭവങ്ങൾ ജീവിതത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം, സംഭവിക്കാം. ഇതിൻ്റെ ഒരു മികച്ച ദൃഷ്ടാന്തമാണ് നാം എല്ലാവരും ദുഃഖത്തോടെ സാക്ഷ്യം വഹിക്കുന്ന വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും നേരിട്ട ഉരുൾപൊട്ടൽ ദുരന്തം. നനച്ചിരിക്കാതെ ദുരിതം പെയ്തിറങ്ങിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ടാണ് അവിടെയുള്ള സഹോദരങ്ങളുടെ ജീവിതവും കിടപ്പാടവും തകർന്നടിച്ചത്. ഏകദേശം ആയിരത്തോളം കുടുംബങ്ങളെയാണ് ദുരന്തം പ്രതികൂലമായി ബാധിച്ചത്. ഉറ്റവരെ വേർപെട്ടതിലുള്ള നഷ്ടം ആർക്കും തന്നെ നികത്താനാകില്ല. എന്നിരുന്നാലും ദുരന്തത്തെ അതിജീവിച്ചവർക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനായി സാമ്പത്തിക സുരക്ഷിതത്വം ആവശ്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം മുൻകരുതൽ മാത്രമാണ് ആകസ്മികതകളെ നേരിടാനുള്ള മികച്ച മാർഗം. ലൈഫ് ഇൻഷുറൻസിനെയും ഹെൽത്ത് ഇൻഷുറൻസിനെയും കുറിച്ച് ഇന്ന് മിക്കവരും ബോധവാന്മാരാണ്. ഒരു പോളിസിയെങ്കിലും എടുത്തിട്ടുമുണ്ടാകും. നിയമം മൂലം നിർബന്ധിതമായതിനാൽ വാഹനം സ്വന്തമായുള്ളവർ വാഹന ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സമ്പാദ്യങ്ങളൊന്നായ വീടിന് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളത് വിരളമായിരിക്കും. ബാങ്കുകളിൽ നിന്നും ഹോം ലോൺ ഉള്ളവർക്ക് ഒരുപക്ഷെ ഹോം ഇൻഷുറൻസ് പോളിസി കൈവശമുണ്ടായിരിക്കും. അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെ കെട്ടിപ്പടുത്ത വീട് മൂലമുള്ള സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാനും കടക്കെണിയിൽ കുടുങ്ങാതിരിക്കാനും ഹോം ഇൻഷുറൻസ് കൂടി എടുക്കുന്നത് ഉചിതമായിരിക്കും. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, പ്രളയം, ഭൂമികുലുക്കം കാരണം കെട്ടിടവും സ്ഥാപനവും തകർന്നു വീഴുകയും സാധന സാമഗ്രികൾ നശിച്ചു പോവുക, ഗ്യാസ് പൊട്ടിത്തെറി, വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് എന്നിവയിലൂടെ തീ പടർന്ന് നാശനഷ്ടം നേരിടുക, കാറ്റുമൂലം മരങ്ങൾ കടപുഴകി വീണ് മേൽക്കൂര തകരുക, തീവ്രവാദം, ആളുകൾ കൂട്ടം കൂടി അതിക്രമിച്ച് കയറി നേരിടുന്ന നാശനഷ്ടം, വന്യമൃഗങ്ങളുടെ ആക്രമണം, വാഹനങ്ങൾ ഇടിച്ചു കയറി കെട്ടിടത്തിനും മറ്റും സംഭവിക്കാവുന്ന നഷ്ടം തുടങ്ങിയ റിസ്ക് ഘടകങ്ങളിൽ നിന്നെല്ലാം ഹോം ഇൻഷുറൻസ് മുഖേന പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ വീട് പുനർനിർമ്മിക്കേണ്ടി വരുന്ന ചെലവ് എത്രയാണെന്ന് കണക്കൂട്ടിയിട്ട് വേണം ഇൻഷുറൻസ് ചെയ്യേണ്ട തുക തീരുമാനിക്കേണ്ടത്. വസ്ത്രം മുതൽ ഫർണിച്ചറും അടുക്കള സാമഗ്രികൾ വരെയുള്ള വീട്ടിലെ സാധന സാമഗ്രികൾ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തി ഇൻഷുറൻസ് ചെയ്യാവുന്നതാണ്. അതേപോലെ വീടിൻ്റെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഗേറ്റും ചുറ്റുമതിലും കിണർ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്തിയാലേ നാശനഷ്ടമുണ്ടാകുന്ന പക്ഷം അവയ്ക്ക് നഷ്ടപരിഹാരം അനുവദിച്ച് കിട്ടുകയുള്ളൂ. ചുരുക്കത്തിൽ ആലോചിച്ച് ഉറപ്പിച്ച് ശരിയായ വിധം ഇൻഷുറൻസ് ചെയ്തെങ്കിൽ മാത്രമേ ക്ലെയിം ഉണ്ടാകാവുന്ന വേളയിൽ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂ എന്ന് സാരം. അതേസമയം ഇൻഷുറൻസ് നിയന്ത്രണ ഏജൻസിയായ I R D എയുടെ മാർഗനിർദ്ദേശപ്രകാരം കുറഞ്ഞ പ്രീമിയം നിരക്കിൽ തയ്യാറാക്കിയ അടിസ്ഥാന ഹോം ഇൻഷുറൻസ് പദ്ധതിയായ ഭാരത് ഗൃഹരക്ഷാ പോളിസികൾ മികച്ച ഓപ്ഷനുകളാണ്. ദീർഘമായ കാലയളവിലേക്ക് പോളിസി എടുത്താൽ പ്രീമിയം നിരക്കിൽ ഇളവും ലഭിക്കും. പോളിസി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പേ കമ്പനികളുടെ പൂർവ്വകാല ക്ലെയിം സെറ്റിൽമെൻറ്റ് അനുപാതം പരിശോധിക്കുന്നതും ഉചിതമായിരിക്കും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വെറും പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.